നമ്മളിന്നൊരു ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. ആദ്യം നമ്മൾ ഉപ്പ് പാത്രം വെച്ചതിന് ശേഷം എണ്ണ, ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ബാക്കി സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായി ഞാൻ കടുക് ഇട്ടു. പിന്നെ നമുക്ക് നമുക്ക് ഉള്ളി അങ്ങനെ അത്രയും ഐറ്റംസ് ഇടണം. ഉള്ളി, അതുപോലെ തന്നെ പരിപ്പ്. അത് ഞാൻ കുറച്ച് ഉഴുന്ന് പരിപ്പിട്ടു. കടുകിട്ടതിന് ശേഷം ഉഴുന്ന് പരിപ്പിട്ടു. പിന്നെ ഇഞ്ചി ഇടുന്നു. ഇഞ്ചി ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഇഞ്ചി ഇട്ടതിന് ശേഷം നമുക്ക് അതൊന്ന് മൂത്ത് പൊട്ട് മൂത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. സവാള ചെറുതായി മൂത്ത് കഴിഞ്ഞതിന് ശേഷം സവാള ഇടാവും കേട്ടോ. എന്നിട്ട് സവാള ഇട്ട് കറിവേപ്പില ഇട്ട് അത് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് അത് നല്ലോണം മൂക്കട്ടെ. ഇച്ചിരി നമ്മൾ ചൂട് നല്ലോണം ഒന്നാക്കിയതിന് ശേഷം ലോ ഫ്ലെയിം ഫ്ലെയിമിലായിരുന്നു വെച്ചിരുന്നത്. ഒന്നുകൂടെ കറക്റ്റാക്കിയതിന് ശേഷം നമ്മൾ സൂചി ഗോതമ്പ് അല്ല ആ പരുവാകുമ്പോൾ മൂക്കണം, മൂത്തിരിക്കണം. സൂചി ഗോതമ്പ് നേരത്തെ കഴുകി ചൂടുവെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഉപ്പിട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കഴുകി വെച്ചേക്കുന്ന സൂചി ഗോതമ്പ് അതിൻ്റെ വെള്ളം ചൂടുവെള്ളത്തിലാണ് വെച്ചേക്കുന്നത്. അപ്പോൾ കുതിർന്നിരിക്കും. അതുകൂടെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വേണ്ട അതെല്ലാം ഇട്ട് നമുക്ക് ആ വെള്ളം തിളയ്ക്കണം. എന്നിട്ട് തിളച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് ആ ഫ്ലെയിം തിളച്ച ചൂട് ചൂടുവെള്ളത്തിലാണ്ട് പെട്ടെന്ന് ആയിക്കോളും. അപ്പോൾ അതിൻ്റെ മേക്ക് ഗോതമ്പിൻ്റെ ഉപ്പ് ആ സമയത്ത് ഉപ്പുണ്ടോ എന്ന് നോക്കണം. ഉപ്പില്ലെങ്കിൽ നമുക്ക് അന്നേരം ഇച്ചിരി കൂടെ ഉപ്പ് കൊണ്ടിടാം. ആ വെള്ളത്തിൻ്റെ കൂടെ നമുക്ക് സെറ്റായി വരും ഉപ്പിടുമ്പോൾ. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒന്നോ രണ്ടോ വിസിൽ കേൾപ്പിക്കണം. അടച്ചതിന് ശേഷം ഒന്നോ രണ്ടോ വിസിൽ കേൾപ്പിക്കണം.
ഏകാത്മജദേവാ ഞാൻ നിൻ കൃപയു.
എന്നിട്ട് നമുക്ക് രണ്ടോ മൂന്നോ വിസിൽ കേൾപ്പിക്കണേ. വിസിൽ ഇട്ടതിന് ശേഷം വിസിൽ കേൾപ്പിച്ചിട്ട് നമുക്ക് വേണ്ട രണ്ട് വിസിൽ കേൾപ്പിച്ചാൽ മതി. എന്നിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാം. അപ്പോൾ തന്നെ എയർ കളഞ്ഞതിന് ശേഷം വെച്ചോണ്ടിരിക്കരുത്. വെച്ചോണ്ടിരുന്നാൽ അത് വെന്തളിഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ എയർ കളഞ്ഞിട്ട് നമുക്ക് എടുക്കണം. കണ്ടോ, സെറ്റായി. അപ്പോൾ തന്നെ എയർ കളഞ്ഞ് എടുത്ത് കഴിയുമ്പോൾ ഈ രീതിയിൽ കിട്ടും നമുക്ക്. അല്ലാതെ ആ എയറെല്ലാം പോ അതിനകത്തിരുന്നിട്ട് ചൂട് പോയിട്ട് എടുക്കാന്ന് വെച്ചാൽ കുഴഞ്ഞു പോകും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പം കണ്ടോ, ഇനി നമുക്ക് ഞാനൊരു പാത്രത്തിലാക്കാം.
കണ്ടോ, കുഴയാതെ നമുക്ക് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഇച്ചിരി തേങ്ങയും കൂടി ഇട്ട് ചൂടോടെ ഉപയോഗിക്കാം. ആവശ്യത്തിനെടുത്തിട്ട് അപ്പോൾ ആ ചൂടോടെ നല്ല ടേസ്റ്റാണിത്. സൂചി ഗോതമ്പല്ലേ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ഇത് നമുക്ക് ഇച്ചിരി തേങ്ങയും കൂടി ഇട്ടാൽ അടിപൊളിയാണ്. ഒരു പഴവും കൂട്ടി കഴിക്കാം.